മുപ്പത്തെട്ട് ദശാംശം ഒരു മില്യൺ എക്സ് ഫോളോവേഴ്സുമായി യു എസ് പ്രസിഡന്റ് ജോ ബൈഡനെ പിന്തള്ളി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞായറാഴ്ച സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഏറ്റവും കൂടുതൽ പിന്തുണയുള്ള ലോക നേതാവായി മാറി. രാഷ്ട്രീയക്കാരുടെ സോഷ്യൽ മീഡിയ ഫോളോവേഴ്സിനെ താരതമ്യം ചെയ്യുമ്പോൾ നൂറ് ദശലക്ഷം റാങ്കുള്ള ബി ജെ പിയുടെ മോദി മറ്റെല്ലാവരേക്കാളും വളരെ മുന്നിലാണ്. കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി ഇരുപത്തിയാറ് ദശാംശം നാല് ദശലക്ഷം, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ദശലക്ഷം, സമാജ് പാർട്ടിയുടെ അഖിലേഷ് യാദവിന് പത്തൊൻപത് ദശാംശം ഒൻപത്, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് ഏഴ് ദശാംശം നാല് മില്യൺ, ആർ ജെ ഡിയുടെ ലാലു പ്രസാദ് യാദവിന് ആറ് ദശാംശം മൂന്ന് മില്യൺ, ആർ ജെ ഡിയുടെ തേജസ്വി യാദവിന് അഞ്ച് ദശാംശം രണ്ട് മില്യൺ, എൻ സി പി തലവൻ ശരത് പവാർ രണ്ട് ദശാംശം ഒൻപത് മില്യൺ എന്നിങ്ങനെ ഇന്ത്യയിലെ നില. ആഗോളതലത്തിൽ ബൈഡന്റെ ട്വിറ്റർ ഫോളോവേഴ്സിന്റെ മൂന്നിരട്ടിയോളം വരുന്ന മോദി മിക്ക ലോക നേതാക്കളെക്കാളും വളരെ മുന്നിലാണ്. ദുബായിയുടെ ഇപ്പോഴത്തെ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദിന് പതിനൊന്ന് ദശാംശം രണ്ട് മില്യണും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പതിനെട്ട് ദശാംശം അഞ്ച് മില്യണും അനുയായികളാണുള്ളത്. നൂറ്റി മുപ്പത് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ള മുൻ യു എസ് പ്രസിഡന്റ് ബറാക് ഒബാമയാണ് മൈക്രോ ബ്ലോഗിംഗ് സൈറ്റിൽ മോദിക്ക് മുന്നിലുള്ള ഏക ആഗോള നേതാവ്. എന്നിരുന്നാലും ഒബാമ ഒരു രാഷ്ട്രീയ തലവനല്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയും അനുയായികളുടെ കണക്കെടുപ്പും ലോക നേതാക്കൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ സജീവമായി ഇടപഴകുന്നു എന്നാണ് പി എം ഒ വൃത്തങ്ങൾ പറയുന്നത്. വിരാട് കോഹ്ലി, ബ്രസീൽ ഫുട്ബോൾ താരം നെയ്മർ ജൂനിയർ, അമേരിക്കൻ ബാസ്കറ്റ്ബോൾ താരം ലെബ്രോൺ ജെയിംസ് എന്നിവരെക്കാൾ കൂടുതൽ അനുയായികളാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ളത്. കൂടാതെ Taylor Swift, Lady Gaga, Kim Kardashian തുടങ്ങിയവരെക്കാളും കൂടുതൽ വ്യക്തികൾ അദ്ദേഹത്തിന് ഫോളോവേഴ്സായുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എക്സ് ഹാൻഡിൽ ഏകദേശം മുപ്പത് ദശലക്ഷം ഉപഭോക്താക്കളുടെ ശ്രദ്ധേയമായ വളർച്ച കൈവരിക്കാനായെന്ന് ഡാറ്റ അനലിറ്റിക്കൽ കണക്ക് പറയുന്നു. അദ്ദേഹത്തിന്റെ സ്വാധീനം യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം എന്നിവയിലേക്കും വ്യാപിക്കുന്നു. അവിടെ അദ്ദേഹത്തിന്റെ യഥാക്രമം ഇരുപത്തിയഞ്ച് ദശലക്ഷം വരിക്കാരും തൊണ്ണൂറ്റിയൊന്ന് ദശലക്ഷത്തിലധികം അനുയായികളുമാണുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ അക്കൗണ്ട് ആരംഭിച്ചത് മുതൽ എക്സിൽ സജീവമായ മോദി തന്നെയാണ് തന്റെ എക്സ് ഫോളോവർമാരുടെ എണ്ണം പത്ത് കോടി കവിഞ്ഞതായി അറിയിച്ചത്. U S president Joe Biden, Dubai അധികാരി ഷെയ്ഖ് മുഹമ്മദ് എന്നിവരെക്കാൾ എത്രയോ മടങ്ങാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫോളോവേഴ്സ്. അതായത് ആഗോള നേതാക്കളെ മോദി മറികടന്നിരിക്കുന്നു. മൂന്ന് വർഷത്തിനിടെ മുപ്പത് ലക്ഷം പേരാണ് എക്സിൽ പുതുതായി മോദിയെ ഫോളോ ചെയ്തത്. യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം തുടങ്ങി മറ്റ് സമൂഹ മാധ്യമങ്ങളിലും പ്രധാനമന്ത്രി മോദിക്ക് വലിയ സ്വാധീനമുണ്ട്. യൂട്യൂബിൽ യഥാക്രമം ഇരുപത്തിയഞ്ച് ദശലക്ഷത്തോളം ഫോളോവേഴ്സിലും ഇൻസ്റ്റഗ്രാമിൽ തൊണ്ണൂറ്റിയൊന്ന് ദശലക്ഷത്തിലധികം ഫോളോവേഴ്സും മോദിക്ക് ഇപ്പോൾ ഉണ്ട്.